നമസ്കാരം. മുനമ്പം പ്രശ്നത്തിന് വഖഫ് ഭേദഗതി നിയമം പരിഹാരമാവില്ലെന്ന് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജിജു. മുനമ്പത്തെ ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടു. ഇത് വഖഫിന് എതിരാണ്. ഹൈക്കോടതി ഉത്തരവിനെതിരെ പുതിയ നിയമപ്രകാരം സുപ്രീംകോടതിയെ സമീപിക്കാം. സംസ്ഥാന സർക്കാർ തുടർനടപടി സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ വഖഫ് നിയമം മുസ്ലിങ്ങൾക്ക് എതിരല്ലെന്നും ഒരു വിഭാഗത്തെയും ലക്ഷ്യമിടുന്നതല്ലെന്നും കിരൺ റിജിജു പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതി നിയമം കോടതിയിൽ മുനമ്പത്തുകാർക്ക് ഗുണം ചെയ്യുമെന്നും നിയമത്തോടെ മുനമ്പം പോലുള്ള കേസുകൾ ഇനിയുണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്രത്തിനു കഴിയുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിച്ചതെന്നും എന്നാൽ ഫലം നിരാശയായെന്നും ഇനി സംസ്ഥാന സർക്കാരിനെ സമീപിക്കാനൊരുങ്ങുകയാണെന്നും മുനമ്പം സമരസമിതി പറഞ്ഞു. നന്ദി മോദി എന്ന പേരിൽ ബിജെപി സംഘടിപ്പിക്കുന്ന ബഹുജന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യാനെത്തിയതാണ് കേന്ദ്രമന്ത്രി. ഇതിനു മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കിരൺ റിജിജുവിന്റെ പരാമർശം. News desk Minha world.